ഹരിത കർമ്മസേന പ്രവർത്തനത്തിനിടയിൽ തുല്യതാ പരീക്ഷ വിജയിച്ച സുബൈദയ്ക്കും പ്രജിഷയ്ക്കും അഭിനന്ദനവുമായി കാട്ടകാമ്പാൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയശങ്കറും ഭരണസമിതി അംഗങ്ങളും. വീടുകളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാൻ പഞ്ചായത്ത് നിയോഗിച്ച ഹരിതകർമ്മസേന അംഗങ്ങളിൽപ്പെട്ട നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള സുബൈദയും മുപ്പത്തൊമ്പത് വയസ്സുള്ള പ്രജിഷയുമാണ് പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ പാസ്സായത്. രണ്ടുപേരുടെയും മക്കൾ പഴഞ്ഞി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്. കാലത്തിറങ്ങി വൈകിട്ട് വീട്ടിലെത്തിയാൽ വീട്ടിലെ പണികൾ കൂടി കഴിഞ്ഞാണ് പഠനം. തലക്കാട്ടുവീട്ടിൽ ഷൈജു ഭാര്യ സുബൈദ ഇരുപത് വർഷം മുമ്പും പഴഞ്ഞി പാലയൂർ പറമ്പിൽ സുരേന്ദ്രൻ ഭാര്യ പ്രജിഷ ഇരുപത്തിനാല് വർഷം മുമ്പും പഠനം നിർത്തിയവരാണ്. ഹരിതകർമ്മസേനയിലെ രണ്ടുപേർ തുല്യത പാസ്സായെന്ന് തുല്യതാ കോർഡിനേറ്റർ അനിത പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയശങ്കറിനെ അറിയിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം ഉടനടി രണ്ടുപേരെയും വിളിച്ചുവരുത്തി അഭിനന്ദനം അറിയിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ഐപ്പ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എം റസാക്ക്, ശൈലജ അരുൺദാസ്, മുൻ പഞ്ചായത്ത് president C K Sadanandan master, T S Manikandan, Siddique Pappiruthi, Monisha Rajeesh, Chandravathi, sweety Shaju, Jincy Saju, Swapna Prince, Sandhya Shibu, Anju Sudheesh, panchayat ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.